കനത്ത മഴയെ തുടർന്ന് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് മന്ത്രി വി.എൻ. വാസവൻ. അയ്മനം, തിരുവാർപ്പ്, കുമരകം പഞ്ചായത്തുകളിലെ ദുരിതബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളുമാണ് മന്ത്രി സന്ദർശിച്ചത്.
വെള്ളം കയറി ദുരിതത്തിലായ സ്ഥലങ്ങളും കൃഷിനാശമുണ്ടായ പ്രദേശങ്ങളും ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിനും ജനപ്രതിനിധികൾക്കുമൊപ്പം സന്ദർശിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്ന ദുരിതബാധിതർക്ക് വൈദ്യസഹായമടക്കം ലഭ്യമാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ക്യാമ്പിൽ കഴിയുന്നവരോട് സംസാരിച്ചു. ഭക്ഷണം ഒരുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ എല്ലാ ക്യാമ്പുകളിലും പ്രത്യേകം വിലയിരുത്തി. അയ്മനം പി ജോൺ മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂളിലായിരുന്നു ആദ്യ സന്ദർശനം. 27 കുടുംബങ്ങളിൽ നിന്നുള്ള 47 പേരാണ് ഇവിടുത്തെ ക്യാമ്പിലുള്ളത്. ഒളശ CMS LP സ്കൂളിലെ ക്യാമ്പിലെത്തിയ മന്ത്രി ഡോക്ടർ എത്തിയിരുന്നോ എന്നതടക്കം ആരോഗ്യകാര്യങ്ങൾ ക്യാമ്പിലുള്ളവരോട് ചോദിച്ചു. 13 കുടുംബങ്ങളിൽ നിന്നുള്ള 28 ആളുകളാണ് ഇവിടെയുള്ളത്. പരിപ്പ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ 13 കുടുംബങ്ങളിൽ നിന്നുള്ള 35 പേരാണുള്ളത്. തിരുവാർപ്പ് പഞ്ചായത്തിലെ ചെങ്ങളം സൗത്ത് സെന്റ് തോമസ് യാക്കോബായ സുറിയാനിപ്പള്ളി പാരിഷ് ഹാളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലെത്തിയ മന്ത്രി കുട്ടികളടക്കമുള്ളവരുമായി ക്യാമ്പിലെ സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. 8 കുടുംബങ്ങളിൽ നിന്നുള്ള 31 പേരാണ് ഇവിടെയുള്ളത്. ചെങ്ങളം സൗത്ത് സെന്റ് ജോസഫ് LP സ്കൂളിലെ ക്യാമ്പിൽ പ്രായാധിക്യത്തെ തുടർന്ന് കിടപ്പിലായ 86-കാരി സാറാമ്മയെ മന്ത്രി ആശ്വസിപ്പിച്ചു. 15 കുടുംബങ്ങളിലെ 40 പേർ ഈ ക്യാമ്പിലുണ്ട്. ചെങ്ങളം സൗത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചു. അരമണിക്കൂറിലേറെ ഇവിടെ ചെലവഴിച്ചു. 15 കുടുംബങ്ങളിലെ 39 പേർ ഇവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. കുമരകം ഗ്രാമപഞ്ചായത്തിലെ ABM government UP school, Kumarakom GVHSS എന്നിവിടങ്ങളിലും മന്ത്രി സന്ദർശനം നടത്തി. ABM സ്കൂളിൽ 8 കുടുംബങ്ങളിൽ നിന്നുള്ള 22 പേരും GVHSSൽ 8 കുടുംബങ്ങളിൽ നിന്നുള്ള 28 പേരുമാണുള്ളത്. വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാറും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അയ്മനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ്, വൈസ് പ്രസിഡന്റ് മനോജ് കരിമഠം, അംഗം ബിജു മാന്താറ്റിൽ, തിരുവാർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് OS Aneesh Kumar, അംഗങ്ങളായ KR Ajay, Ruby Chacko, Kumarakom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു, വൈസ് പ്രസിഡന്റ് ആർഷ ബൈജു, അംഗങ്ങളായ സ്മിത സുനിൽ, മായ സുരേഷ്, VK Joshi, PS Aneesh, VC Abhilash, Rashmikala, Kottayam തഹസിൽദാരുടെ ചുമതലയുള്ള സാജൻ സി വർഗീസ്, ജില്ലാ സഹകരണ ആശുപത്രി വൈസ് പ്രസിഡന്റ് KN Venugopal തുടങ്ങിയവരും വിവിധ സ്ഥലങ്ങളിൽ മന്ത്രിയോടൊപ്പം ക്യാമ്പുകൾ സന്ദർശിച്ചു. i4U news, Ettumanoor.